ഗൈസ്, മുടികൊഴിച്ചിൽ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങൾ? എന്നാൽ നിങ്ങൾക്കുള്ളതാട്ടോ ഈ വീഡിയോ. നമുക്കിന്നൊരു താളി ഉണ്ടാക്കിയാലോ? ഇതിനാവശ്യം നമുക്ക് ആദ്യം ചെമ്പരത്തിപ്പൂവും ചെമ്പരത്തിപ്പൂവിടെ ഇല കേട്ടോ. ചെമ്പരത്തിപ്പൂവിന്റെ ഗുണങ്ങളെ പറ്റി പിന്നെ പറയണ്ടല്ലോ. മുടിക്ക് കറുപ്പ് നിറം നൽകാൻ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്ന ഒരു സാധനമാണ് ചെമ്പരത്തി. അത് കഴിഞ്ഞ് ഞാൻ എടുക്കുന്നത് തുളസിയാണേ. തുളസി നമ്മുടെ തലയോട്ടിയിലെ ബാക്ടീരിയ, ഫംഗസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു സാധനമാണ്. അടുത്തായിട്ട് കറ്റാർവാഴ. പിന്നെ കറ്റാർവാഴയുടെ ഗുണത്തെപ്പറ്റി പിന്നെ പറയണ്ടല്ലോ. മുടി വളരുന്നതിന് വേണ്ടി ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്ന ഒരു സാധനമാണ് ഈ കറ്റാർവാഴ. അതെനിക്ക് എടുത്തു തരുന്ന അമ്മയാട്ടോ. അതിനുശേഷം നമുക്കിത് കൈവച്ച് തന്നെ തിരുമിയെടുക്കാം. പക്ഷേ തിരുമിയെടുത്താൽ എത്രത്തോളം കിട്ടും എന്ന് എനിക്കറിയില്ല. ഞാൻ സാധാരണ മിക്സിയിലാട്ടോ അടിച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ചെമ്പരത്തിപ്പൂവും തുളസിയും കറ്റാർവാഴയും പിന്നെ ലേശം വെളിച്ചെണ്ണ. വെളിച്ചെണ്ണയ്ക്കൊക്കെ ഭയങ്കര വിലയാട്ടോ, അതുകൊണ്ട് കുറച്ചെടുത്താൽ മതിയേ. ഇതെല്ലാം കൂടെ മിക്സിയിലിട്ട് അരച്ചെടുക്കുക. പിന്നെ ഇത് ഇങ്ങനെ തേച്ച് തരാൻ ഒരു അമ്മയും കൂടെ ഉണ്ടെങ്കിൽ സംഭവം സെറ്റ്. ഞാനും അമ്മയും കൂടെ കുശലമൊക്കെ പറഞ്ഞ് ഇത് പയ്യെ തലയിലോട്ട് തേക്കാൻ തുടങ്ങി. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ അമ്മയോട് ചിരിക്കാൻ പറയുന്നുണ്ട്. ആ ബുദ്ധിമുട്ടിയാണെങ്കിലും ഒരു ചിരിയൊക്കെ പാസ്സാക്കി. ഇത് നന്നായിട്ട് തലയോട്ടിൽ തേച്ച് പിടിപ്പിക്കണം കേട്ടോ. പിന്നെ ഒരു പത്ത് അല്ല ഇരുപത് മിനിറ്റ് ഇരുപത് മിനിറ്റ് നമ്മൾ തലയിൽ വെച്ചതിന് ശേഷം നന്നായിട്ട് കഴുകി കളയാം. കഴുകി കളയുമ്പം ഇതിൽ ഈ പൊടികളൊക്കെ പോകാനായിട്ട് കുറച്ച് പാടാണ്. എന്നാലും നന്നായിട്ട് വാഷ് ചെയ്ത് കളയാം. നമ്മൾ ഇത് തേച്ച ഉടനെ തന്നെ മുടി തഴച്ച് വളരുമെന്നൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. പക്ഷെ തേച്ച ഉടനെ നമുക്കൊരു റിഫ്രഷ്മെന്റ് കിട്ടും തലയിൽ, നല്ലൊരു തണുപ്പ്. ആഹാ, അതിൻ്റെ ഒരു ഫീൽ പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അപ്പം നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്യുക, എന്നിട്ട് ഫീഡ്ബാക്ക് പറയണേ. അപ്പോൾ ശരി, ടാറ്റ, ബൈ ബൈ.